സുഖമല്ലേ?
ചേട്ടൻ വെളുത്തല്ലോന്ന്.
വെളുത്തോ? എടാ മൊബൈലിടാ ചുമ്മാ.
ഫിൽറ്ററാണ് ഗൈസ്.
ഫിൽറ്ററൊക്കെ ഫിൽറ്റർ. നമ്മുടെ കളർ മറ്റേ തന്നെ.
നമ്മൾ Jinto കാക്ക.
ആ കരിഞ്ഞ മൽസ്യ കന്യകൻ.
Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ ഒരു ലൈവിൽ വന്നതാണ്. അത് പ്രേക്ഷകരോട് സംസാരിക്കുന്ന ലൈവായിരുന്നു, മീഡിയക്കാരോടല്ല, പ്രേക്ഷകരോട് സംസാരിക്കുന്ന ഒരു ലൈവ്. അപ്പോൾ പ്രേക്ഷകർ അങ്ങോട്ട് പല ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ട് അതിന് മറുപടി പറയുന്നതായിട്ട് Jinto പറഞ്ഞാണ്. അപ്പോൾ പല വയനാടൊക്കെ വരില്ലേ എന്ന് പറയും ചിലർ ചോദിക്കുന്നു, ചിലർ എൻ്റെ പേര് പറയുമോ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരുടെ പേര് പറയിപ്പിക്കുന്നു. അങ്ങനെ ജിന്റോയോടുള്ള സംസാരിക്കുന്നതിനുള്ള ജനങ്ങളുടെ ഒരു ഇഷ്ടം അവരത് പങ്കുവെക്കുന്നു. അങ്ങനെ അതിന് മറുപടി പറഞ്ഞു പോകുന്നു. അങ്ങനെയായിരുന്നു. ആ കൂടെ ഒരാൾ നല്ല നിറം വെച്ചല്ലോ എന്നുള്ള രീതി പറഞ്ഞു, നിറമല്ല നല്ല സുന്ദരനായല്ലോ എന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇത് ഫിൽറ്ററാണ്, ഫോണിന് ഫിൽറ്റർ ഇട്ടാൽ അങ്ങനെയുണ്ടല്ലോ, ഫിൽറ്ററാണ്, നമ്മളിങ്ങനെയൊക്കെ തന്നെയാടോ, നമ്മൾ കരിഞ്ഞ മത്സ്യകന്യകനല്ലേ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇവരകത്ത് ആ ഷോ നടത്തിയപ്പം ജാസ്മിൻ അത് പറഞ്ഞപ്പം അതിവിടെ ശരിക്കും അതൊരു വിവാദമായിട്ട് വന്നാണ്. പിന്നെ അങ്ങനെ അങ്ങ് മാറിപ്പോയെന്നുള്ളതേ ഉള്ളൂ. ശരിക്കും ആ പറഞ്ഞത് Jinto അവിടെ ഫീൽ ചെയ്തതായിട്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ പുറത്തിറങ്ങിയിട്ട് ഇപ്പം ജിന്റോയുടെ സംസാരത്തിൽ ഓ നമ്മളൊക്കെ കരിഞ്ഞ മത്സ്യകന്യകനല്ലേ എന്നുള്ള രീതി പറയുമ്പം ജിന്റോയ്ക്ക് അത് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇതിൽ നിന്ന് മാത്രം മതി മനസ്സിലാക്കാൻ. കാരണം അന്നത് ജനങ്ങൾ ഏറ്റെടുത്ത് കുറേയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, യൂട്യൂബേഴ്സ് സംസാരിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. പക്ഷേ Jinto അത് ഹൗസിനുള്ളിൽ അത്ര വലിയ വിവാദമൊന്നും ആക്കാൻ നിന്നില്ല. എന്തൊക്കെയോ വിളിച്ചിട്ടുണ്ട്, ഷൊണ്ടേന്നോ എന്താ ഷൊണ്ണേന്ന് അങ്ങനെ എന്തൊക്കെയോ വിളിച്ചിട്ടുണ്ട്, അടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും അധികം Jinto എന്ന വ്യക്തിയെ പ്രൊവോക്ക് ചെയ്തത് അവരുടെ ഗെയിം ആയിരിക്കാം. ജാസ്മിൻ ഗബ്രിയാണ് ഏറ്റവും അധികം പ്രൊവോക്ക് ചെയ്തത്. മണ്ടനെന്ന് വിളിച്ചതും അപ്പന് വിളിച്ചതും എല്ലാം പ്രൊവോക്ക് ഗെയിമായിരുന്നു അവർ കളിച്ചത്. ലാസ്റ്റൊക്കെ എത്തിയപ്പോഴത്തേന് ആ സീനൊക്കെ Bigg Boss കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ജാസ്മിൻ ചെന്ന് ആ ജിന്റോയെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും തുടക്കം തൊട്ട് നമ്മളൊന്ന് നോക്കുവാണെങ്കിൽ ഈ ജാസ്മിന് ഈ 23 വയസ്സിൻ്റെ ഒരു പക്വതയില്ലായ്മ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിറത്തിനൊക്കെ പുള്ളിക്കാരത്തി വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പിന്നീട് ജാസ്മിനായിട്ട് ലാസ്റ്റ് എത്തുമ്പോഴത്തേന് ജാസ്മിനായിട്ട് Jinto ഒരുങ്ങുന്നുണ്ട്, ജാസ്മിൻ്റെ വേഷമൊക്കെ ഇട്ടിട്ട് ജാസ്മിനായിട്ട് ഒരുങ്ങുന്നുണ്ട്. ആ സമയത്ത് ആ ഒരുക്കി വിട്ടത് ജാസ്മിനാണ്. എന്നാലും ജാസ്മിനോ അത് കണ്ടാൽ മതി ജാസ്മിനാന്ന് പറയും എന്നൊക്കെ ലൈവ് കണ്ടവർക്കറിയാം. അങ്ങനെയൊക്കെ പുള്ളിക്കാരി എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. കുറേ പുട്ടിയെല്ലാം വാരി തേച്ച് ജിന്റോയെ ഒരുക്കിയാലും പുള്ളിക്കാരിക്ക് അങ്ങോട്ടൊരു സംതൃപ്തി വരുന്നില്ലായിരുന്നു ജിന്റോയെ ഒരുക്കിയിട്ട് ജാസ്മിനാന്ന് പറയുമെന്നൊക്കെ പറഞ്ഞ് എപ്പോഴും പറഞ്ഞ് കുത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ കളറിനും സൗന്ദര്യത്തിനൊക്കെ ജാസു വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നത് ഈ 23 വയസ്സിൻ്റെ കുഴപ്പമാണ്. കുറച്ചുകൂടെ പ്രായം ചെല്ലുമ്പോഴത്തേന് ആ ഒരു ചിന്താഗതി മാറും. ഇതിലൊന്നും ഒരു കാര്യവുമില്ല ലൈഫിൽ, ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് നഷ്ടപ്പെടാനുള്ള സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആക്സിഡൻറ്റ് വന്നാൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ എത്രയോ നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ട്, ഓരോ പൊള്ളലേറ്റ് കഴിയുമ്പോഴും ഗ്യാസ് പൊട്ടിത്തെറിച്ച് കഴിയുമ്പോഴും ഓരോ ആക്സിഡൻറ്റ് കഴിയുമ്പോഴും അതിന് മുന്നേ ഉള്ള അവരുടെ പിക്ചർ. എന്തിനേറെ ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ തന്നെ കീമോയും അതും ഇതൊക്കെ കഴിഞ്ഞാൽ നേരത്തെ മുഖവും പിന്നെ അത് കഴിഞ്ഞുള്ള മുഖവും കണ്ട നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ യൂട്യൂബർമാരായിട്ടുള്ളവരൊക്കെ ക്യാൻസർ വന്ന അവർ മുൻകാല ചിത്രവും അത് കഴിഞ്ഞുള്ള ചിത്രമൊക്കെ ഇട്ട് നമുക്ക് കാണുമ്പോൾ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, സ്ഥായിയായ ഒരിതല്ല, എപ്പോൾ വേണേലും നഷ്ടപ്പെടാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് അതിന് ഓവർ പ്രാധാന്യം ലൈഫിൽ നമ്മൾ കൊടുക്കാൻ പാടില്ല. അത് ജാസുവിന് ഈ 23 വയസ്സിൻ്റെ കുഴപ്പമാണ്. ഒരു 10-40 വയസ്സൊക്കെ ആവുന്ന 10-30 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേനും ജാസുവിന് പിടികിട്ടും, ഇതൊന്നും വലിയ കാര്യമല്ല. പക്ഷേ എന്നാലും ഒരാളെ ആക്ഷേപിക്കാനായിട്ട് എപ്പോഴും നിറത്തിനെയോ അല്ലെ അവരുടെ ഭംഗിയില്ലായ്കയോ എടുത്ത് പറയാൻ പാടില്ല. ഇതിനകത്ത് ഞാനൊരിക്കൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, Lalettan ഒരു പ്രൊപ്പോസ് ചെയ്യണം എന്ന് ജിന്റോയോട് പറയുന്നു, ജാസുവിനെ വിളിക്കുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കാൻ ജാസു അവിടെ നിന്നിട്ട് സമ്മതിക്കുന്നില്ല. പുള്ളിക്കാരത്തിക്ക് അത് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാണ്ട് കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ എന്നുള്ള രീതിക്ക്, തീർന്നില്ലേ എന്നുള്ള രീതിക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഈ Jinto എന്ന വ്യക്തിക്ക് ജാസ്മിൻ കൊടുക്കുന്ന ഒരു വില, ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ വളരെയധികം തീരെ താഴെയാണ്. ജാസ്മിൻ്റെ ക്യാരക്ടറിൽ അതുണ്ട്. അതുകൊണ്ടാണ് ഈ ഗബ്രിയെ കണ്ടപ്പോഴത്തേന് ക്രഷ് തോന്നി എന്നു പറഞ്ഞു. ഗബ്രിയുടെ മുഖം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ മുഖവും അങ്ങനത്തെ ഒരു മുഖം, ഒരു ഭംഗിയുള്ള ഒരു മുഖമല്ല അവിടെ. സത്യം പറഞ്ഞാൽ ആ സൗന്ദര്യത്തിൽ മാത്രമല്ല, അത് ഗബ്രിയുടെ എന്ത് സ്വഭാവം കൊണ്ടാണ് പെട്ടെന്ന് ക്രഷ് തോന്നിയത്? ക്രഷ് തോന്നിയത് ഈ യേശു ക്രിസ്തുവിൻ്റെ മുഖം കണ്ടു തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഉർവശി ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നപ്പോഴത്തേന് ഉർവശി ജാസ്മിനോട് ശരിക്കും പറയുന്നുണ്ട്, ഈ Bigg Boss ഒക്കെ കണ്ടതിൽ നിന്ന് ഉർവശിക്ക് എന്തെങ്കിലും തോന്നിയിട്ടായിരിക്കാം അവർ പറയുന്നുണ്ട്, ഈ മേക്കപ്പ് ഓവറായിട്ട് ചെയ്യരുത്, അപ്പം നമ്മൾ എന്തോ മറച്ചു വെക്കാൻ നമുക്കുണ്ട്, അല്ലെ നമ്മളെന്തോ മറച്ചു വെക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു എന്ന്. മേക്കപ്പ് കൊണ്ട് അതൊക്കെ നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് പോകാൻ ആഗ്രഹിക്കും. അപ്പോൾ ഹിഡൻ ആയിട്ട് എന്തോ ഉണ്ടെന്നുള്ള ഒരു ഇതാണ്. ഞാൻ എൻ്റെ മോളോടും പറയും, ഇത്രയധികം ലിപ്സ്റ്റിക്കൊന്നും വാരിയിടരുത് എന്നൊക്കെ പറയുമെന്ന് പറഞ്ഞ് ജാസുവിന് മാത്രം ഒരു ഉപദേശം Bigg Boss ചെന്നപ്പോൾ ജാസ്മിൻ അല്ല ഉർവശി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ അറിഞ്ഞു കൊടുത്തത് തന്നെയാണ്. അവർ സത്യം പറഞ്ഞാൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് നിറച്ചു, ഉർവശി ഈ ഒരു ഉപദേശം കൊടുക്കുന്നു, ഉർവശി മേക്കപ്പ് അല്ലേ മുഴുവൻ, ഇവരെ നമ്മൾ മേക്കപ്പ് ഇല്ലാതെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർ മേക്കപ്പോടെ കാണുന്ന അവരെ അഭിനയിക്കുന്ന കഥാപാത്രത്തിൻ്റെ വെച്ചാണ് അവർ മേക്കപ്പ് ഇടുന്നത്. അവർ പറഞ്ഞത് ഒറിജിനൽ ലൈഫിലെ കാര്യമാണ് പറഞ്ഞത്. മുഴുവൻ നേരെ ഇങ്ങനെ മേക്കപ്പ് ഇട്ട് നടക്കരുതെന്നാണ് അവർ ഉദ്ദേശിച്ചത്. അവരൊരു നല്ല ഉപദേശമാണ് കൊടുത്തത്. പിന്നെ ഓവറായിട്ട് ഭംഗിക്ക് ഇങ്ങനെ പ്രാധാന്യം ലൈഫിൽ കൊടുക്കാനും പാടില്ലെന്നൊരു മെസ്സേജും കൂടെ അതിൻ്റെ അകത്തുണ്ട്. ഓവർ ഭംഗിയെ ആരാധിക്കുക, ഓവർ സ്ഥാനം ആ ഒരു ഭംഗി സൗന്ദര്യത്തിന് കൊടുക്കുകയും ചെയ്യുന്നതുകൊണ്ടാണല്ലോ മുഴുവൻ സമയം മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് ഇങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നമുക്ക് തോന്നുന്നത്. നമ്മളെ തന്നെ നമ്മൾ ഇഷ്ടപ്പെടും. അതായത് കണ്ണാടിയെ സ്നേഹിക്കാന്ന് പറയും. മുഴുവൻ സമയം മേക്കപ്പ് ചെയ്ത് കണ്ണാടി നോക്കുമ്പോൾ നല്ല ഭംഗി തോന്നുമ്പോൾ ആ ഭംഗിയെ ആരാധിച്ച് ആരാധിച്ച് മുന്നോട്ട് പോകുക. അതൊന്നും അത്ര ശരിയായ രീതിയല്ല എന്നാണ് ഉർവശി അവിടെ ഉപദേശിച്ചത്. ശരിക്കും പറഞ്ഞാൽ അവർ ആ ഒരു സോഫ്റ്റ് ആയിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എങ്ങനെ നോക്കിയാലും ജാസ്മിൻ മറ്റുള്ളവരെ പലപ്പോഴും ഇങ്ങനെ കുത്തി, കൂടുതലും ജിന്റോയാണ് കുത്തി നോവിച്ച് എപ്പോഴും ഈ കരിഞ്ഞ മത്സ്യകന്യ, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്ന ഭാഷയാണെന്നൊന്നും സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഒന്നൊരുങ്ങി ആ ജാൻമണി ഒരുക്കിയപ്പോൾ, ജാൻമണിയാണെങ്കിൽ എത്ര നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ജാൻമണി ഒരുക്കിയ ഇപ്പം ദമയന്തിയായിട്ട് ജാസുവിനെ ഒരുക്കിയപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒറിജിനലായിട്ട് തോന്നി. ശരിക്കും പറഞ്ഞാൽ അത്ര നന്നായിട്ട് അവരൊരുക്കുക. അതുപോലെ തന്നെ ആ ഒരു ബോഡി ഷോയുടെ ഇതിൽ ശരിക്കും നമ്മുടെ ജിന്റോയെ ഒരുക്കി കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോൾ ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞാണ്, അന്നെങ്ങാണ്ടാണ് പറഞ്ഞു വിട്ടത് കരിഞ്ഞ മത്സ്യകന്യ എന്ന് പറഞ്ഞു. അത് പിന്നെ വെളിയിലോട്ട് പറഞ്ഞ അഭിഷേകമാണ്. അഭിഷേകിന് ബിഗ് ബോസിന്റെ വാണിംഗ് ഉണ്ടായെന്നാണ് പറയുന്നത്. പറഞ്ഞതിരിക്കട്ടെ, മേലാൽ പറയാൻ പാടില്ല എന്ന്. ഇപ്പൊ കിടിലം ഫിറോസിന്റെ ഇന്റർവ്യൂ നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. പല കാര്യങ്ങളും Bigg Boss വാണിംഗ് ഒക്കെ കൊടുക്കും, അത് ചെയ്യ ഇത് ചെയ്യുക, അല്ലെ അത് ചെയ്യാൻ പാടില്ല ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളതൊക്കെ. അപ്പം ജാസു ശരിക്കും പറഞ്ഞാൽ Bigg Boss കാരണം രക്ഷപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ സത്യഭാമ പിടിച്ച പോലെ ഒരു പുലിവാല് ജാസു പിടിച്ചേനൊക്കെ പുറത്ത്, കാരണം ഈ കരിഞ്ഞ മത്സ്യകന്യ എന്ന് വിളിച്ച്. എന്താണേലും ജാസു ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജിന്റോയെ കുത്തിയത് ജിന്റോയുടെ മനസ്സിൽ നല്ല മുറിവായിട്ട് തന്നെയുണ്ട്.
Jinto എന്ന വ്യക്തിയെ നോക്കുമ്പം അയാൾ ഒരു പച്ചയായ മനുഷ്യൻ, ഒരു നാട്ടുമ്പുറങ്കാരൻ. ഇവിടെ ഇനി മറ്റൊരു കാര്യങ്ങളൂടെ പറയാനുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ അല്ല, പണ്ട് തൊട്ടേ ഉള്ളൊരു തർക്കമുണ്ട്, സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സൗന്ദര്യം എന്നുള്ളത്. മയിലായിട്ട് വരുന്ന എന്തോ ആൺമയിലിനാ ഭംഗി എന്നൊക്കെ പറയുന്നത്, അങ്ങനെ എന്തോ കേട്ടിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സ്ത്രീകൾക്കായി എന്ന് ഭംഗിയെന്ന് പറയും. കവികളൊക്കെ ഉപമയായിട്ട് ഇപ്പോൾ റോസാപ്പൂവിനെ ആണെങ്കിലും എടുത്ത് ഉപമിക്കുമ്പോഴൊക്കെ സ്ത്രീകളെ ഉപമിക്കും, സ്ത്രീകൾക്കാണ് ഭംഗിയെന്ന് പറയും. എന്നാൽ ഒരു വിഭാഗം തർക്കിക്കുന്നുണ്ട് പുരുഷന്മാർക്കാണ് ഭംഗിയെന്ന്. അതിൻ്റെ അകത്തൊരു കുറച്ചൊരു സത്യവില്ലായ്മയുണ്ട്. ഈ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടിയ ആ സൗന്ദര്യം അവർ എപ്പോഴും ഒരു 75% അവർക്ക് സൗന്ദര്യമുണ്ട്, 25% അവർ മേക്കപ്പ് ഇട്ട് അതൊരു ഇത് എന്താണേലും ഒരു പൊട്ടെങ്കിലും കുത്താത്ത സ്ത്രീകളുണ്ടാവില്ല. അവരുടെ ആ ഒരു പൊട്ട് കുത്തുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയുണ്ട്. അതേപോലെ കണ്ണെഴുതുക, പൊട്ടൂടെ വലിയ മേക്കപ്പ് ഒന്നും അല്ല പോലും ചെറിയ ഒരു മേക്കപ്പിൽ അവർ ചെയ്യാതിരിക്കുന്നില്ല. അപ്പോൾ അവരുടെ ആ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാൻ മേക്കപ്പ് അവരെ സഹായിക്കുന്നുണ്ട്. എന്നാൽ പുരുഷന്മാർ ഇപ്പോൾ Bigg Boss എന്ന ഷോ തന്നെ എടുക്കുക, അവിടുത്തെ പുരുഷ കേസരികൾ ആരേലും മേക്കപ്പ് ചെയ്ത് വന്നിരിക്കുന്നതായിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? Lalettan ൻ്റെ എപ്പിസോഡിൽ മാത്രം അവർ നല്ല വേഷം ധരിച്ച് വരും എന്നുള്ളതേ ഉള്ളൂ. ഓവർ മേക്കപ്പ് ആരും ചെയ്തതായിട്ട് ഫൗണ്ടേഷൻ ഇടുന്നതായിട്ട് പോലും തോന്നിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അന്ന് ആ സ്ത്രീകൾ വന്നിരിക്കുന്നതോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ പൊന്നോ, എന്തൊരു മേക്കപ്പാണ് അല്ലേ? Bigg Boss ഇലെ സ്ത്രീകൾ ആരാണ് ശരിക്കും മേക്കപ്പ് ഇല്ലാത്തൊരു കംപ്ലീറ്റ് മേക്കപ്പാണ്. ഈ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ അത് പറയുന്ന വ്യക്തി ഒരു പകുതി ശതമാനം മേക്കപ്പിലൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒട്ടും മേക്കപ്പ് ഇല്ലാത്ത ജിന്റോയെയാണ് ഈ കളിയാക്കുന്നത്. അപ്പോൾ ഈ പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. പകുതി നിറം എന്ന് പറഞ്ഞാൽ മേക്കപ്പിലൂടെ നേടുന്നതാണ് പലതും. ആ നിറത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ കണ്ണിലെ വലിയൊരു കോല് കിടക്കും, മറ്റുള്ളവരുടെ കണ്ണിലെ ചെറിയ കരട് പോകുന്ന പോലെയാണ് ശരിക്കും അത്. Jinto ഒരു മേക്കപ്പും ഇല്ലാതെ വെറുതെ നിൽക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിക്കുമ്പോൾ ഈ പറയുന്ന ജാസുവിനെ നമ്മൾ അവിടെ ലൈവിലൊക്കെ യാതൊരു മേക്കപ്പും ഇല്ലാതെ ഗബ്രി പോയി കഴിഞ്ഞപ്പോൾ ചിലപ്പോഴൊക്കെ ഭയങ്കര ഡൗൺ ആയിട്ടൊക്കെ അവിടെ ഇരിക്കുന്ന ചില സമയത്തൊക്കെ യാതൊരു മേക്കപ്പും ഇല്ലാതെ, അതുപോലെ ഒരു ദിവസം മുഴുവൻ അലറി കരഞ്ഞൊരു ദിവസമുണ്ട്. ആ കരഞ്ഞ ദിവസം ഒരു മേക്കപ്പും ഇല്ലാണ്ടിട്ടുണ്ട്. അപ്പോൾ ജാസുവിന് ലിപ്സ്റ്റിക്കൊന്നും ഇടാൻ എന്നപ്പോൾ ജാസുവിനെ കണ്ടാൽ എന്താണ്, ഒരു സാധാ പെൺകുട്ടി, ഈ പറയുന്ന ഓവർ സൗന്ദര്യമൊന്നും അന്ന് തോന്നിയിട്ടൊന്നുമില്ല, അത്രയേ ഉള്ളൂ മേക്കപ്പിൻ്റെ ഒരു ഇത്. അത് വെച്ച് സൗന്ദര്യം ഉണ്ടാക്കിയിട്ട് സൗന്ദര്യം ഇല്ല നിറവില്ല എന്നും പറഞ്ഞ് ഒരാളെ കളിയാക്കുക എന്ന് പറഞ്ഞാൽ വെറും അല്പത്തെ തന്നെ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഇത് പറയാനുണ്ടായ കാര്യം എന്താ വെച്ചാൽ ഇപ്പോഴും ജിന്റോയുടെ മനസ്സിൽ അത്രമേൽ ആഴത്തിൽ ഈ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ചത്, അതൊരു ഇന്റർനാഷണൽ ഷോയിൽ എല്ലാവരും കേൾക്കെ ആണല്ലോ പറഞ്ഞിരിക്കുക. അപ്പോൾ ആ വിളിച്ചത് ജിന്റോയെ അത്രയേറെ മാനസികമായിട്ട് മുറിവേറ്റിട്ടുണ്ട്, ഹൃദയത്തിലൊരു മുറിവായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പം ആ കാര്യത്തിൽ പുള്ളിക്കാരത്തി ജാസു ചെയ്ത് എന്ത് പറഞ്ഞാലും ഒരു മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാണ്. അത് വലിയ വിവാദമാകാതെയൊക്കെ രക്ഷപ്പെട്ടു പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.